കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനം കണ്ടെത്തിയതോടെയാണ് മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് കാരണം കാണിക്കൽ നൽകിയത്. നേരിട്ടോ അഭിഭാഷകൻ വഴിയോ വിശദീകരണം നൽകണം. മുൻ ധനമന്ത്രി Thomas Isaac, KIIFB M D K M Abraham എന്നിവർക്ക് നോട്ടീസുണ്ട്. എന്താണ് മസാല ബോണ്ട്, എങ്ങനെയാണത് ഫെമ ചട്ടലംഘനമാവുന്നതെന്ന് വിശദീകരിക്കുന്നു അനീഷ പവാർ ന്യൂസ് ഡെസ്കിൽ നിന്ന്.
അജിംസ്, ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മസാല ബോണ്ട് കേസ് ചർച്ചയിൽ വരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് മസാല ബോണ്ട് എന്നുള്ളത് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. സാധാരണഗതിയിൽ വിദേശ വിപണിയിൽ നിന്ന് പണം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മസാല ബോണ്ടുകൾ പുറത്തിറക്കുന്നത്. അത് പുറത്തിറക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അതിനുള്ള അനുമതിയുള്ളത് ഇന്ത്യയിലെ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഈ വിദേശ വാണിജ്യ നിക്ഷേപങ്ങൾ വരുന്ന സമയത്ത് സാധാരണഗതിയിൽ അത് ഡോളർ രൂപത്തിലായിരിക്കും. പക്ഷേ ഇവിടെ മസാല ബോണ്ട് വഴി അത് സ്വീകരിക്കുകയാണെങ്കിൽ അതിനെ ഇന്ത്യൻ കറൻസി, അതായത് ഇന്ത്യൻ രൂപ രൂപ എന്ന നിലയിലാണ് ആ നിക്ഷേപം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡോളർ അടിസ്ഥാനമാക്കി ബോണ്ടുകൾ ഇറക്കുന്ന സമയത്ത് അത് വിനിമയത്തിലെ വർധന അതിന്റെ തിരിച്ചടവിനെയൊക്കെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പറയുമ്പോൾ ഈ ആഗോള വിപണിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ തന്നെ ഈ അതിന്റെ തിരിച്ചടവിനെയൊക്കെ ബാധിക്കാനുള്ള സാധ്യത. പക്ഷേ ഇന്ത്യൻ രൂപയിലേക്ക് വരുമ്പോൾ ആ പ്രശ്നം ഈ കമ്പനിയെ ബാധിക്കാനുള്ള സാധ്യതയില്ല. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഏത് കമ്പനിയാണോ ആ നിക്ഷേപം സ്വീകരിക്കുന്നത് അവരെയല്ല, മറിച്ച് ഈ നിക്ഷേപിക്കുന്ന ആളുകളുണ്ടല്ലോ, ഈ വിദേശത്ത് നിന്ന് നിക്ഷേപിക്കുന്ന ആളുകൾ ആളുകളെയാണ് കൂടുതലായും ഇതിന്റെ ഏറ്റക്കുറച്ചിലുകൾ ബാധിക്കാനുള്ള സാധ്യതയുള്ളത്. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മസാല ബോണ്ട് പ്രവർത്തിക്കുന്നത് പൂർണ്ണമായും ഇന്ത്യൻ രൂപയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ഇനി എന്താണ് ഈ മസാല ബോണ്ട്? ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് ഡോളറുകളുടെ ഏറ്റക്കുറച്ചിലുകൾ ഇതിനെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഇനി കിഫ്ബിയും മസാല ബോണ്ടും തമ്മിൽ എന്താണ് ബന്ധം എന്ന് നോക്കാം. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ മസാല ബോണ്ടിലൂടെ കിഫ്ബി പണം സമാഹരിക്കുന്നത്. അതായത് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മസാല ബോണ്ട് പുറത്തിറ പുറത്തിറക്കുന്നു, അതിനുശേഷം അതുവഴി പണം സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇത് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് അഞ്ച് വർഷത്തേക്ക് വേണ്ടി സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് എന്നുള്ളതാണ് പലിശ നിരക്ക്. ഇന്ത്യൻ വിപണിയെ വെച്ച് നോക്കുമ്പോൾ അത് ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് വരുന്നത്. അതിന് അതിനിടെ തന്നെ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ഒപ്പം തന്നെ സിംഗപ്പൂർ സ്റ്റോക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നിവിടങ്ങളിലൊക്കെ തന്നെ ഇത് ലിസ്റ്റ് ലിസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ആദ്യ സംസ്ഥാനതല സ്ഥാപനമാണ്, അതായത് രാജ്യത്തെ തന്നെ ആദ്യ സംസ്ഥാനതല സ്ഥാപനമാണ് ഇത്തരത്തിൽ മസാല ബോണ്ട് പുറത്തിറക്കുന്നതും പുറത്തുനിന്ന് നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്യുന്ന ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതിൽ തന്നെ ഈ ഇ ഡി കേസിൽ ഉന്നയിക്കുന്ന വാദങ്ങളൊന്ന് പരിശോധിച്ചാൽ മസാല ബോണ്ട് വഴി ശേഖരിച്ച പണം അത് അടിസ്ഥാന വികസന പദ്ധതികൾക്ക് ഉപയോഗിച്ചത് ഗുരുതരമായ ചട്ടലംഘനമാണ് എന്നാണ് ഇ ഡി പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന വാദം. അതിൽ തന്നെ ഫെമ ചട്ടലംഘനം നടന്നിട്ടുണ്ട് എന്നാണ് മറ്റൊരു വാദം. അതായത് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയതാണ്, അതിന്റെ ലംഘനം ഇതിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഇ ഡി മുന്നോട്ട് വയ്ക്കുന്ന വാദം. ഒപ്പം തന്നെ മസാല ബോണ്ട് വഴി പണം സമാഹരിച്ചതിനെ സി എ ജിയും നേരത്തെ തന്നെ എതിർക്കുകയും ചെയ്തിരുന്നു. ഈ കാര്യം കൂടി ഇ ഡി ഉന്നയിക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് മസാല ബോണ്ട് പുറത്തിറക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടി എത്തുകയും ഒക്കെ ചെയ്തത്. അതിനിടെ തന്നെ പതിനേഴ് പതിനേഴംഗ ബോർഡാണ് കിഫ്ബിക്കുള്ളത്. ഈ ബോർഡ് യോഗത്തിലാണ് മസാല ബോണ്ട് ഇറക്കാനുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പം അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് മറ്റ് നടപടികളിലേക്ക് ഇ ഡി കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിനോട് സംസ്ഥാന സർക്കാർ നൽകുന്ന വാദം എന്ന് പറയുന്നത് ഇതിൽ നിയമലംഘനങ്ങൾ നടന്നിട്ടില്ല, മറിച്ച് ഇത് റിസർവ് ബാങ്കിന്റെ എൻ ഒ സി ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇ ഡിയുടെ വാദങ്ങളൊന്നും നിലനിൽക്കില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ മറ്റ് വാദങ്ങൾ ഇവർ മുന്നോട്ട് വയ്ക്കുന്നത് തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് മുന്നോട്ട് വരുന്ന കേസാണിത്, അതിന്റെ പിന്നിലാണ് നോട്ടീസുകൾ നൽകിയിരിക്കുന്നത് എന്ന വാദമാണ് സർക്കാരും ഉയർത്തുന്നത്. അജിംസ്.